विद्यार्थी की सफलता उसकी चरित्र, कौशल और ज्ञान पर निर्भर होती है, न कि उसके अंकों में। सीखे हुए कौशलों को अपने जीवन में कैसे लागू करता है, उसी पर सफलता निर्भर है। इसके लिए एक उदाहरण बताऊँ। एक विद्यार्थी ने अपनी परीक्षा में अच्छे अंक प्राप्त किए, लेकिन जीवन में समस्याओं के आने पर उसे वह हल नहीं कर सका। दूसरे विद्यार्थी ने परीक्षा में औसत अंक प्राप्त किए, लेकिन जीवन में समस्याओं के आने पर वह अपने सीखे हुए कौशल के द्वारा उसे सफल कर पाई। ജീവിതത്തിൽ ഒരു വിദ്യാർത്ഥിയുടെ വിജയം എന്ന് പറയുന്നത് കേവലം മാർക്കിനെ അടിസ്ഥാനമാക്കിയല്ല, അവന്റെ ക്യാരക്ടർ, സ്കിൽസ്, അതുപോലെ തന്നെ അറിവ്, ഇതൊക്കെ അനുസരിച്ചിട്ട് ആയിരിക്കും. അതിനായിട്ടൊരു ഉദാഹരണം പറയുകയാണ്. ഒരു വിദ്യാർത്ഥി പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങി, പക്ഷേ അവന് ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ അതിനെ തരണം ചെയ്യാൻ സാധിച്ചില്ല. മറ്റൊരു വിദ്യാർത്ഥി പരീക്ഷയിൽ കുറവ് മാർക്കാണ് വാങ്ങിയതെങ്കിലും അവൻ പഠിച്ച സ്കിൽസ് ഉപയോഗിച്ച് ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ അതിനെ തരണം ചെയ്തു.